എത്ര കാലമായി ഇപ്പൊ മിണ്ടാതെ നടക്കണിപ്പോ ഞാനായിട്ട് എങ്ങനെ നന്നാവുക? വഖൈറുഹുമാ അല്ലദീ യബ്ദഉ ബിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് പ്രോത്സാഹനമാകണം. രണ്ടാളുകൾ തമ്മിൽ പിണങ്ങി നിൽക്കുകയാണ്. അവൻ ഇവനെ കാണുന്നുണ്ട്, ഇവൻ അവനെയും കാണുന്നുണ്ട്. പക്ഷേ അവരെന്ത് ചെയ്യുകയാണ്? കാണുമ്പോൾ കാണാതിരിക്കാൻ ശ്രമിക്കുകയാണ്, കണ്ടാൽ തന്നെയും മുഖം തിരിച്ച് നടക്കുകയാണ്. ഇങ്ങനെ എത്രയോ നാളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വഖൈറുഹുമാ, ആ പിണങ്ങി നിൽക്കുന്ന രണ്ടാളിൽ ഏറ്റവും ഉത്തമനാരെന്ന് പറഞ്ഞു തരട്ടെയോ? അല്ലദീ യബ്ദഉ ബിസ്സലാം, ആദ്യം സലാം പറഞ്ഞുകൊണ്ട് തെറ്റ് നന്നാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന വ്യക്തിത്വം ആരാണോ അവനാണ് ആ രണ്ടാളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനെന്നും മാന്യനെന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.